വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ മോഷ്ടിച്ച രണ്ടുപേരെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ponnani മരക്കടവ് സ്വദേശി പുത്തമ്പുരയിൽ സുൽഫിക്കർ ഇരുപത്തിയെട്ട് വയസ്സ്, മുക്കാടി സ്വദേശി പള്ളിവളപ്പിൽ ഇരുപത്തിയാറ് വയസ്സുകാരൻ അൻസിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. കല്ലേൽ വളപ്പിൽ ലീലയുടെ ഉടമസ്ഥതയിലുള്ള ഹോണ്ട സ്കൂട്ടി ഡിയോ സ്കൂട്ടറാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. സ്കൂട്ടർ മോഷ്ടിക്കപ്പെട്ടതിനെ തുടർന്ന് ഉടമ ponnani പോലീസിൽ പരാതി നൽകിയിരുന്നു. പെരുന്നാൾ തലേന്നാൾ രാത്രി ചമ്രവട്ടം ജംഗ്ഷനിൽ വെച്ചാണ് സ്കൂട്ടറും മോഷ്ടാക്കളെയും പോലീസ് പിടികൂടിയത്. സ്കൂട്ടറിന്റെ നമ്പർ മാറ്റി ഓടിക്കുന്നതിനിടെ സംശയം തോന്നിയ പോലീസ് ഇരുവരെയും പിടികൂടിയപ്പോഴാണ് മോഷണം പോയ സ്കൂട്ടറാണെന്ന് സ്ഥിരീകരിച്ചത്. പ്രതികളെ ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Page T V news, Ponnani.